മുൻ പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിച്ചത് മന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയല്ലേ? അദ്ദേഹമല്ലേ ആരോപണം ഉന്നയിച്ച്? ആരോപണം ഉന്നയിച്ചിട്ട് ഓടി ഒളിക്കുന്നത് ശരിയാണോ? ഇനി എനിക്ക് വേണ്ടി മറ്റേ വരും എന്ന് പറയുന്നത് ഒരു മര്യാദയാണോ? എനിക്കപ്പോ ഇപ്പൊ പാലക്കാട് MP-യോട് എനിക്കെന്തെങ്കിലും വിരോധം ഉണ്ടായിട്ടൊന്നുമല്ല. അദ്ദേഹം ഉന്നയിച്ച ആരോപണമായിരുന്നുവെങ്കിൽ അദ്ദേഹമായിട്ട് സംവാദം വേണമെങ്കിൽ നടത്താം. ഇവിടെ മുൻ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണമാണ്. അപ്പൊ അദ്ദേഹം ഏറ്റവും ആദ്യത്തെ പത്രസമ്മേളനം അദ്ദേഹത്തിൻ്റെതാണ് അല്ലെ? ആ പ്രക്രിയ തുടരുന്നു പറയുമ്പോൾ ഇത് വളരെ വല്ലാത്തൊരു നിർഭാഗ്യകരമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊരൊറ്റ അജണ്ടയുമായിട്ട് വന്നിരിക്കുകയാണ്, അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇത് തന്നെ ഇങ്ങനെ ഉരുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ബ്രൂവറിയാണോ വിഷയം? അത് വേറെ നമുക്ക് പറയാം, അത് നേരിട്ട് ചോദിക്കൂ. അതെന്തിനാ ഇങ്ങനെ ഇതിൽ കൊളുത്തി ചോദിക്കുന്നത്? നേരിട്ടങ്ങ് ചോദിച്ചൂടെ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? നിങ്ങൾ ഈ ബ്രൂവറി മാത്രം ശ്രദ്ധിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധിച്ചില്ല. അതാ ഞാൻ ഒരിക്കൽ പറഞ്ഞു, ഒരിക്കൽ കൂടി ആവർത്തിക്കാം. അതെ, കാരണം ഞാൻ ഒരിക്കൽ പറഞ്ഞു, കേക്കൂ, ഒരിക്കൽ പറഞ്ഞു. അല്ല, ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഇതൊക്കെ ആരൊക്കെയെന്ന് ചോദിച്ചാൽ പിന്നെ എങ്ങനെ ഞാൻ പറയാതിരിക്കും? നോക്കൂ, അതെ, അത് നേരെ ചോദ്യം ചോദിച്ചാൽ പോരെ? അതിന് ഈ ചട്ടത്തിന്റെ പുറത്തു കയറി ചോദിക്കേണ്ട കാര്യമില്ല, ചോദിച്ചോളൂ. ഇപ്പൊ ഇവിടെ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു. അതായത് വീടുകളിൽ ലൈസൻസ് കൊടുക്കുന്ന കാര്യം പറഞ്ഞു, സൂക്ഷ്മ സംരംഭങ്ങളുടെ കാര്യത്തിൽ എടുത്ത വന്ന ശുപാർശയെക്കുറിച്ച് പറഞ്ഞു. പിന്നെ മുൻ തലമുറയിൽപ്പെട്ട സംരംഭങ്ങൾക്ക് മാത്രമേ ഇപ്പോൾ ഉള്ളൂ, പുതിയ തലമുറ സംരംഭങ്ങൾക്ക് കൂടി ലൈസൻസ് കൊടുക്കുമെന്ന് പറഞ്ഞു. നിങ്ങളൊരൊറ്റ കാര്യത്തിൽ ചിന്തിച്ച് കുതിരയുടെ കണ്ണ് കെട്ടിയതുപോലെയാണ്. പിന്നെ അനുമതി ലൈസൻസ് പുതുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നതും ഉദാരമാക്കുന്നതും സംബന്ധിച്ച് പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ അത്തരം കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത് എന്താണ്? മനസ്സിലാവുന്നത് സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ ചട്ടങ്ങളിൽ കാലാനുസൃതമായിട്ടുള്ള മാറ്റം വരുത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നു. ആ പ്രക്രിയ നേരത്തെ ആരംഭിച്ചതാണ്. കുറെ ഉത്തരവുകൾ ഇറങ്ങിക്കഴിഞ്ഞു. ഇനി അടുത്ത ഘട്ടം ശുപാർശകളാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഇനിയും ചില പരിഷ്കാരങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നു. ഇത് 2024 മുതൽ, 2024-ലെ കാര്യം പറയുക, 24-ലല്ല, 2016-ൽ ഇൻവെസ്റ്റ്മെന്റ് ഫെസിലിറ്റേഷൻ ആക്ട് വഴി തദ്ദേശ സ്ഥാപനങ്ങളുടെ ചട്ടങ്ങളിൽ ഭേദഗതികൾ വരുത്തിയിട്ടുണ്ട്. 2016-ൽ ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്ത്. അപ്പൊ അന്ന് മുതൽ തുടർന്ന് വരുന്ന ഒരു പ്രക്രിയയാണ്. ആ പ്രക്രിയയിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോ നിങ്ങളുടെ കണ്ണ് ഒറ്റ കാര്യത്തിൽ മാത്രം കേന്ദ്രീകരിച്ച്, ഞാൻ അതിനെപ്പറ്റി നോക്കിയിട്ടില്ല. അതാണല്ല ഇതിന്റെ ഉദ്ദേശവും.
നിയമവും ചട്ടവും എല്ലാം പാലിച്ച് കാറ്റഗറി ഒന്നിൽപ്പെടുന്ന ഒരു സംരംഭം പഞ്ചായത്തിൽ വരുന്നു, എല്ലാം പാലിച്ചിട്ടുണ്ട്. പക്ഷെ ആ പഞ്ചായത്ത് അത് വിസമ്മതിക്കുന്നു. ആ വിസമ്മതിക്കുന്ന പഞ്ചായത്തിന്റെ ആ തീരുമാനത്തെ മാറ്റുന്ന ചട്ടപ്രകാരം മറികടക്കാൻ സാധിക്കും.
അതല്ലെങ്കിൽ തന്നെ പറ്റും.
നടപടിക്രമങ്ങൾ
അധികാരമില്ലാത്ത അധികാരം ആർക്കും വേണ്ടി പ്രയോഗിക്കാൻ പറ്റുമോ?
കൃത്യമായി പാലിക്കാത്ത ഒരു അപേക്ഷയായിരുന്നെങ്കിൽ റിജക്ട് ചെയ്യാമായിരുന്നു. ഇനി അത് റിജക്ട് ചെയ്യാൻ പറ്റില്ല എന്നില്ല.
ഒന്നാമത്തെ കാര്യം, ഈ മറ്റ് നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ പാലിച്ചിട്ടുണ്ടെന്നുള്ളത് പഞ്ചായത്തല്ലല്ലോ പരിശോധിക്കുക, അല്ലല്ലോ പരിശോധിക്കാറുള്ളത്.
ലോക്കൽ ബോഡിക്ക് അതിൻ്റെതായ അധികാരമില്ലേ? അവരുടെ അധികാര പരിധിയിൽ.
ഓ, അത് പറഞ്ഞിട്ടുണ്ടല്ലോ, അവരുടെ അധികാര പരിധിയിൽ വരുന്ന കാര്യങ്ങൾ മാത്രമേ പരിശോധിക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, അധികാരമുണ്ടല്ലോ, അവർക്ക് അധികാരമുണ്ടല്ലോ, ആ അധികാരം മാത്രമേ പ്രയോഗിക്കാവൂ. ഇപ്പൊ അതിന് പുറത്ത് പ്രയോഗിക്കാൻ പാടില്ല. അല്ല, എലപ്പുള്ളി ആയിട്ട് ഇതിന് യാതൊരു ബന്ധമില്ല. അത് നിങ്ങളുടെ, അതിനെനിക്ക് ഉത്തരം പറയേണ്ട ഉദ്ദേശമില്ല, ബാധ്യതയുമില്ല. നിങ്ങൾ കാര്യങ്ങളെ പ്രത്യേക രീതിയിൽ കാണുന്നതിന് ഞാനെന്ത് ചെയ്യാൻ പറ്റും? ഇത് 2016 മുതൽ തുടർന്ന് വരുന്നൊരു പ്രക്രിയ. 2024-ൽ മാത്രം ease of doing business ranking മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ 47 പരിഷ്കരണ നടപടികൾ ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട് 2024-ൽ മാത്രം. ആ പ്രക്രിയ തുടരുന്നു എന്നാണ് പറഞ്ഞത്. ആ പ്രക്രിയ തുടരുന്നു എന്ന് പറയുമ്പോൾ ഇത് വളരെ വല്ലാത്തൊരു നിർഭാഗ്യകരമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊരൊറ്റ അജണ്ടയുമായിട്ട് വന്നിരിക്കുകയാണ്, അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇത് തന്നെ ഇങ്ങനെ ഉരുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ബ്രൂവറിയാണോ വിഷയം? അത് വേറെ നമുക്ക് പറയാം, അത് നേരിട്ട് ചോദിക്കൂ. അതെന്തിനാ ഇങ്ങനെ ഇതിൽ കൊളുത്തി ചോദിക്കുന്നത്? നേരിട്ടങ്ങ് ചോദിച്ചൂടെ?
മറ്റൊരാൾക്ക് ഉയർന്ന വിലയ്ക്ക് കമ്പനിക്ക് വിൽക്കാൻ സാധിക്കും.
നിങ്ങൾക്ക് കാര്യമായ എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് വെച്ചല്ലല്ലോ, ഇതൊക്കെ സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നതിന്റെ ഭാഗമായിട്ട് സ്വീകരിക്കുന്ന നടപടികളാണ്. ഈ ശുപാർശകൾ സ്വാഗതാർഹമായിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ഇത് ഇത്തരത്തിലുള്ള പരിഷ്കരണ നടപടികൾ തുടരും. അവരുടെ അധികാരപരിധിയിൽ വരുന്ന കാര്യങ്ങളിൽ ഇടപെടാം. അല്ല, നിയമാനുസൃതമല്ലാത്ത ഇടപെടലുകൾ നടത്താൻ പറ്റില്ല, നിയമപ്രകാരമുള്ളതേ പറ്റൂ. പഞ്ചായത്തിൽ രജിസ്ട്രേഷൻ നടത്തണം. അല്ല, നിയമപരമല്ലാത്ത കാര്യങ്ങൾ പഞ്ചായത്തിന്റെ അധികാരപരിധിയിലുള്ളതല്ലേ അവർക്ക് പരിശോധിക്കാൻ പറ്റൂ. ബാക്കി നിയമം പരിശോധിക്കേണ്ടത് പഞ്ചായത്തല്ലല്ലോ.
അനുബന്ധ കാര്യങ്ങൾ ഈ പോലെയുള്ള അതിനൊക്കെ
നിബന്ധനകൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിബന്ധനകൾ നിർദ്ദേശിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ കാര്യങ്ങളിൽ കൂടുതൽ പരിശോധന നടത്തുക ആവശ്യമാണെങ്കിൽ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? നിങ്ങൾ ഈ ബ്രൂവറി മാത്രം ശ്രദ്ധിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധിച്ചില്ല. അതാ ഞാൻ ഒരിക്കൽ പറഞ്ഞു, ഒരിക്കൽ കൂടി ആവർത്തിക്കാം. അതെ, കാരണം ഞാൻ ഒരിക്കൽ പറഞ്ഞു, കേക്കൂ, ഒരിക്കൽ പറഞ്ഞു. അല്ല, ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഇതൊക്കെ ആരൊക്കെയെന്ന് ചോദിച്ചാൽ പിന്നെ എങ്ങനെ ഞാൻ പറയാതിരിക്കും? നോക്കൂ, ഈ പ്രിൻസിപ്പൽ ഡയറക്ടർ ഒരിക്കൽ കൂടി പറഞ്ഞു, ഇനി ശ്രദ്ധിക്കണം. Principal director, director urban, director rural, chief town planner, chief town planner vigilance, chief engineer, പിന്നെ ഗ്രാമപഞ്ചായത്ത് അസോസിയേഷന്റെ ഭാരവാഹി, മുനിസിപ്പൽ ചെയർമാൻസ് ചേംബറിന്റെ ഭാരവാഹി, മേയേഴ്സ് കൗൺസിലിന്റെ ഭാരവാഹി, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യൻ ആർക്കിടെക്ചർ അവരുടെ പ്രതിനിധി, Institute of Town Planners India, പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയേഴ്സ് ഇന്ത്യ. ഇത്രയും സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉൾപ്പെട്ട കമ്മിറ്റിയുടെ ശുപാർശകളാണ് വന്നത്. ആ ശുപാർശകൾ പൊതുവിൽ കാണുന്നത് ഈ സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്നതും നിക്ഷേപക സൗഹൃദമാക്കാൻ സഹായിക്കുന്നതുമാണ് എന്നതാണ്. സർക്കാർ ഈ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകും. ബാക്കി വിശദാംശങ്ങൾ പിന്നീട് എന്തെങ്കിലും ഇതിൽ മാറ്റം വരുത്തണോ എന്ന കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കും. അല്ല, വീടുകളിൽ നിന്നാണ് ഇപ്പൊ കണ്ടിട്ടുള്ളത്. അതെ അതെ അതെ. ഏത് സംരംഭങ്ങൾക്കും അവരുടെ ശുപാർശ ഇപ്പൊ 50% എന്നാണ്. 50% വരെ ഇതിന് ഉപയോഗിക്കാമെന്നാണ്. അല്ല, അത് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, വീടുകളിൽ ലൈസൻസ് കൊടുക്കുമെന്നുള്ളത് മുമ്പൊരു പത്രസമ്മേളനത്തിൽ ഇവിടെ പറഞ്ഞിരുന്നു. അതിപ്പോ നടപ്പാവുന്ന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. അതെ, അത് നേരെ ചോദ്യം ചോദിച്ചാൽ പോരെ. അതിന് ഈ ചട്ടത്തിന്റെ പുറത്തു കയറി ചോദിക്കേണ്ട കാര്യമില്ല, ചോദിച്ചോളൂ. ആ പിന്നെ അതെ, ഉള്ളതാണ്, നിലവിലുള്ളതാണ്. അപ്പൊ എങ്ങനെ ഒഴിയാമെന്നതിന്റെ കാരണങ്ങൾ കണ്ടുപിടിക്കുകയാണ് രണ്ടുപേരും. രണ്ടുപേരും ഒഴിയാനുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കുകയാണ്. മുൻ പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിച്ചത് മന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയല്ലേ? അദ്ദേഹമല്ലേ ആരോപണം ഉന്നയിച്ച്? ആരോപണം ഉന്നയിച്ചിട്ട് ഓടി ഒളിക്കുന്നത് ശരിയാണോ? ഇനി എനിക്ക് വേണ്ടി മറ്റേയാൾ വരും എന്ന് പറയുന്നത് ഒരു മര്യാദയാണോ? എനിക്കപ്പോ ഇപ്പൊ പാലക്കാട് MP-യോട് എനിക്കെന്തെങ്കിലും വിരോധം ഉണ്ടായിട്ടൊന്നുമല്ല. അദ്ദേഹം ഉന്നയിച്ച ആരോപണമായിരുന്നുവെങ്കിൽ അദ്ദേഹമായിട്ട് സംവാദം വേണമെങ്കിൽ നടത്താം. ഇവിടെ മുൻ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണമാണ്. അപ്പൊ അദ്ദേഹം ഏറ്റവും ആദ്യത്തെ പത്രസമ്മേളനം അദ്ദേഹത്തിൻ്റെതാണ് അല്ലേ? അപ്പൊ സംവാദം എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഈ വാദിക്കാനും ജയിക്കാനും അല്ല ഞാൻ പറഞ്ഞത്. ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ അറിയാനും അറിയിക്കാനുമാണ്, അത്രേ ഉദ്ദേശമുള്ളൂ. അപ്പോ അദ്ദേഹത്തിന്റെ കൈവശമുള്ള കാര്യങ്ങൾ അദ്ദേഹം പൊതുസമക്ഷത്തിൽ പറയട്ടെ.
വി.ഡി. സതീശനെയാണ് അന്ന് ചുമതലപ്പെടുത്തിയത്. പിന്നീട് ആ പ്രതിപക്ഷ സതീശന്റെ ചുമതല അന്ന് തോമസ് ഐസക് അംഗീകരിക്കുകയുണ്ടായി. പിന്നീട് ആ വാദം.
അല്ല, ഇവിടെ നിയമസഭയിൽ ആരെങ്കിലും ചുമതലപ്പെടുത്തിക്കോട്ടെ, പ്രതിപക്ഷ നേതാവായിക്കോട്ടെ, അതല്ലേ ഞാൻ പറഞ്ഞത്, പ്രതിപക്ഷ നേതാവായിക്കോട്ടെ. രണ്ടുപേരും ആരോപണം ഉന്നയിക്കാൻ മുമ്പിൽ നിൽക്കുക. ആരോപണത്തെക്കുറിച്ച് നമുക്ക് സംവാദമാവാം എന്ന് പറയുമ്പോൾ രണ്ടുപേരും പിന്മാറിയാൽ പകരം വേറൊരാൾ വരും എന്ന് പറയുന്നത് മര്യാദയാണ്. ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, വേണമെങ്കിൽ മൂന്ന് പേരും വന്നോട്ടെ, വിരോധമില്ല. പക്ഷെ ഈ രണ്ടുപേരും ഉണ്ടാവണം, അത് നിർബന്ധ. ആരോപണം ഉന്നയിച്ച രണ്ടുപേർ കാണാമറയത്തിരുന്നാൽ പറ്റില്ല. ആരോപണം ഉന്നയിച്ച രണ്ടുപേരും വരട്ടെ, മൂന്നാമത്തെ ആളോടും അദ്ദേഹത്തോടും ബഹുമാനമാണുള്ളത്, അദ്ദേഹവും വന്നോട്ടെ, മൂന്ന് പേരും ആവാം, അത് പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് എനിക്ക് പകരം മറ്റൊരാൾ വരും എന്ന് പറഞ്ഞാൽ പറ്റില്ല. മൂന്ന് പേരും വരുന്നതിൽ വിരോധമില്ല. അപ്പോ കഴിഞ്ഞല്ലേ? ഇത്രയും കുറെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും ഒറ്റ കാര്യത്തിൽ തന്നെ നിന്ന് പോയത്. ആകെ പത്രസമ്മേളനം നടത്തുമ്പോൾ ചോദ്യം വരുന്നത് മദ്യത്തെക്കുറിച്ച് മാത്രമാണ്, വേറെ ഒന്നിനെ കുറിച്ചും ചോദ്യം വരുന്നില്ല. അല്ല, അത് മാത്രമല്ലല്ലോ. ഇപ്പൊ ഞാൻ സത്യത്തിൽ പത്രസമ്മേളനം ഇവിടെ നടത്തിയത് എക്സൈസ് കാര്യങ്ങൾ പറയാനല്ല, തദ്ദേശ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോ പക്ഷെ ചോദ്യം മുഴുവൻ മറ്റേ ഇവിടെ എന്താ പറയാ, ബ്രൂവറി എന്നാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ തെറ്റാ. ഒന്നാമത് ഗവൺമെന്റ് അനുമതി കൊടുത്തിട്ടുള്ളത് എന്തിനാണ്? എത്തനോൾ നിർമ്മാണ പ്ലാന്റിനും സ്പിരിറ്റ് നിർമ്മാണ പ്ലാന്റിനും ആണ്. ബ്രൂവറി ബ്രൂവറി എന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ കൂട്ടത്തിലൊരു കാര്യം പറയട്ടെ, രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവൊന്നും അറിഞ്ഞോന്ന് എനിക്ക് അറിഞ്ഞൂടാ. കർണാടകയിലെ 45-ാമത്തെ ഡിസ്റ്റിലറിക്ക് ഇപ്പൊ ഇന്നലെ 350 കോടിയുടെ വിപുലീകരണം ഇപ്പൊ അംഗീകാരം കൊടുത്തിട്ടുണ്ട്. 45-ാമത്തെയാണ്. വിപുലീകരണത്തിന് അനുമതി കൊടുത്തിട്ടുണ്ട്. നേരത്തെ 250 കോടിയുടെ പ്രോജക്റ്റാണ്, 350 കോടിയുടെ വിപുലീകരണം. അപ്പൊ എത്രയായി? 700 കോടിയുടേത് അവിടെ വരാം, ഇവിടെ വരാൻ പാടില്ല. എന്താണ് ഇതിന്റെയൊക്കെ ഉദ്ദേശം? കേരളത്തിൽ നിക്ഷേപങ്ങളും സംരംഭങ്ങളും വരരുത്, കേരളത്തിൽ വരുമാനമുണ്ടാവരുത്, തൊഴിലുണ്ടാവരുത്, എല്ലാം ഞങ്ങൾ മുടക്കും എന്നതല്ലേ സമീപനം? ആ സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോന്ന് എനിക്കറിഞ്ഞൂടാ. 350 കോടി ഹിന്ദു മാത്രമേ റിപ്പോർട്ട് ചെയ്തതായിട്ട് കണ്ടുള്ളൂ. പല വാർത്തകളും ഇപ്പോ ഇംഗ്ലീഷ് പത്രം നോക്കിയാൽ മാത്രമേ കാണൂ എന്നുള്ള സ്ഥിതിയുണ്ട്. മലയാള പത്രങ്ങളൊന്നും ചില വാർത്തകൾ ആളുകളെ അറിയിക്കുന്നില്ലേ? ദേശാഭിമാനിയിൽ കണ്ടതായിട്ട് അറിയില്ല. അല്ല, വാർത്ത ശ്രദ്ധപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അവിടെ ആവാം, ഇവിടെ പാടില്ല എന്ന് പറഞ്ഞാൽ എന്ത് ന്യായം? എന്താണ് അതിന്റെ ന്യായം? ഞാനിന്നത് പറയുകയില്ല എന്ന് തീരുമാനിച്ചു വന്നതാണ്. നിങ്ങൾ ആവശ്യമില്ലാതെ ഇത് തന്നെ ചോദിച്ചുകൊണ്ടാണ്. അപ്പൊ കേരളത്തിലെ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള നടന്നുവരുന്ന പരിഷ്കരണ നടപടികൾ തുടരും എന്ന് പറയാനാണ് പ്രധാനമായിട്ടും ഈ പത്രസമ്മേളനം നടത്തിയത്.
അടുത്ത ക്യാബിനറ്റിലേക്ക് വരും. ഒരു മാസം മുമ്പേ സാമ്പത്തിക
സമയമുണ്ട്, അതിന് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഒരു മാസം കൂടിയുണ്ട്. 25-26 മദ്യനയമാണ്. 25-26 മുമ്പായിട്ട് മദ്യനയം പ്രഖ്യാപിക്കും.
ഈ ടി പി നമ്മൾ അദ്ദേഹം എക്സൈസ് മന്ത്രി അതിൽ സജീവമായി ചർച്ച നടന്നതുമാണ്. അതിലെന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ രൂപ പരിധിയുടെ കാര്യത്തിൽ?
മദ്യനയത്തിന്റെ ചർച്ചകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിലെ ഉള്ളടക്കത്തെക്കുറിച്ച് ചോദിക്കുന്നതും പറയുന്നതും ശരിയാണ്. 25-26 മദ്യനയം യഥാസമയം വരും. ശരി.